ചില രംഗങ്ങളുണ്ടല്ലോ, നമുക്ക് വല്ലാത്തൊരു മനസ്സിനൊരു പോസിറ്റീവ് തരും. ആ ചിലർ ചില ഒരു വർത്താനം, ആ കുഞ്ഞു വർത്താനം, അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരിക്കും. നമ്മളത് കേട്ടുകൊണ്ടേയിരിക്കും. അതുപോലെ അങ്ങനത്തെ ഒരു രംഗമാണ്. നിങ്ങളെല്ലാവരും കേട്ടിട്ട് അഭിപ്രായം പറയുക.
ആ, അതെ.
ഓക്കെ, ഫാനിന്റെ റിമോട്ട് ഇത്.
ഓ. ആ.
എ സി ഒന്നും ഇതില്ല.
ആ.
എ സിയുടെ വച്ചിട്ട് ഒതിച്ച് മരിച്ചു.
ഉം. അച്ചോ.
എ സി ഇവരെ മൊത്തമില്ലു.
അതെ.
പിന്നെ ഈ ഫാനിന്റെയും ഫോണിന്റെയും ഇതേ ഇല്ലു.
ഉം. ആ. അതെ.
എ സി ഇങ്ങനെ ഇരിക്കും.
ആ, ഓ, ആ.
ഓക്കെ.
ഇതെന്തിൻ്റേത് റിമോട്ട്?
എന്റെ ഫോണുണ്ട്.
ഉണ്ണിൻ്റെ ഫോണിൻ്റെ അല്ലല്ലോ.
ആ. ഫോണ് വെറുതെ ഇങ്ങനെയാണ് ഫോൺ.
ഓ, വെറുതെ കളിക്കണതാ.
ഏ അത് എന്താ വെറുതെ?
ഉം.
ഇത് എ- ഇങ്ങനത്തെ ഫോൺ എനിക്ക്.
നിങ്ങളെല്ലാവരും കേട്ടില്ലേ ആ ഒരു കുഞ്ഞു വർത്താനം? എത്ര കേട്ടാലും നമുക്ക് മതി വരില്ല. ആ ഒരു രംഗങ്ങൾ, അവരെ വർത്താനങ്ങൾ അല്ലേ? നല്ല എന്താ പറയുക, പിള്ള മനസ്സിൽ കള്ളമില്ല എന്ന് പറയുന്ന ആ ഒരു നല്ല കൊച്ചു കൊച്ചു വർത്താനം. എനിക്ക് നല്ല ഇഷ്ടമായി ഇവരെ വീഡിയോ, ഇവരെ.